കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ എല്ലാവരെയും ഞെട്ടിക്കുകയും ഒരേ സമയം ചിന്തിക്കുകയും ചെയ്ത ഒരു സംഭവമാണ് എമ്പുരാൻ സിനിമയുടെ ശേഷം ഇപ്പോൾ പ്രൊഡക്ഷൻ ഹൗസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും. ഇപ്പോൾ അക്കൂട്ടത്തിൽ നടൻ പൃഥ്വിരാജും സുപ്രിയയും കൂടി ഇതിൽ പെട്ടിരിക്കുകയാണ്. പൃഥ്വിരാജിന്റെയും സുപ്രിയയുടെയും വീട്ടിലും അതുപോലെ ഓഫീസുകളിലും പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിലുമൊക്കെ തന്നെയും ഇപ്പോൾ റെയ്ഡ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ആദായ നികുതി വകുപ്പിന്റെ തന്നെ ഇപ്പോൾ പല വാർത്തകളും സോഷ്യൽ മീഡിയയിൽ നിറയുന്നതാണ്. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് പൃഥ്വിരാജിന്റെ വാർത്തകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് എന്ന് പറയാം. പ്രതിഫലത്തുകയിൽ വ്യക്തത വരുത്താൻ നടൻ പൃഥ്വിരാജിനോട് ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഉടൻ റെയ്ഡും അതുപോലത്തെ സംഭവങ്ങളും ഇപ്പോൾ അരങ്ങേറിയതുപോലെ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇവിടെയും പറയുന്നത്. മുൻപ് അഭിനയിച്ച സിനിമകളുടെ പ്രതിഫല കാര്യത്തിലാണ് വ്യക്തത നേടിയത്. കഴിഞ്ഞ വർഷം ആദായ നികുതി വകുപ്പ് പൃഥ്വിരാജിന്റെ ഓഫീസുകളിൽ വീട്ടിലും റെയ്ഡ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായി ഇപ്പോഴത്തെ നടപടിയുണ്ട്. ആദായ നികുതി അസസ്മെന്റ് വിഭാഗമാണ് ഇക്കാര്യം ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയത്. ഈ മാസം 30-നകം മറുപടി നൽകാനാണ് നിർദ്ദേശത്തിൽ തന്നെ പ്രത്യേകമായി എടുത്തു പറയുന്നതും. ഈ മാസം 30-നകം മറുപടി നൽകി മാസങ്ങളായി നടക്കുന്ന നടപടികളുടെ തുടർച്ചയാണ് ഇപ്പോഴത്തതെന്ന് ആദായ നികുതി വിഭാഗം വിശദമാക്കുന്നുണ്ട്. എമ്പുരാൻ വിവാദത്തിന് മുൻപാണ് നോട്ടീസ് നൽകിയതെന്നാണ് വിവരത്തിൽ പറയുന്നത്. അതേസമയം വ്യവസായി ഗോകുലം ഗോപാലനെ ED ഇന്നും ചോദ്യം ചെയ്യുമെന്ന് സൂചനയിൽ പറയുന്നു. ചെന്നൈയിലെ ഓഫീസിലും നിലാങ്കരയിലും വീട്ടിലെയും നടത്തിയ പരിശോധനയിൽ കണ്ടെത്തലുകളുടെ തുടർച്ചയായാണ് ചോദ്യം ചെയ്യലെന്നാണ് സൂചന. ഗോകുലം ഗോപാലന്റെ മൊഴി ED സംഘം പരിശോധിച്ച ശേഷമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്നലെ ഗോപാലന്റെ മകൻ ബൈജു ഗോപാലിൽ നിന്നും വിവരങ്ങൾ തേടിയെന്നാണ് ED വൃത്തങ്ങൾ നൽകുന്ന സൂചന. കേരളത്തിലും തമിഴ്നാട്ടിലുമായി 5 ഇടങ്ങളിൽ ആയാണ് പരിശോധനകൾ ഇപ്പോൾ നടക്കുന്നത്. ഇന്നലെ കോഴിക്കോട്ടായിരുന്നു ഗോപാലനെ വൈകിട്ട് ചെന്നൈയിലേക്ക് വിളിപ്പിച്ച് ED രാത്രി വൈകിയും ചോദ്യം ചെയ്തിരുന്നുവെന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ അടക്കം ഇപ്പോൾ ചർച്ചകൾ നിലനിൽക്കുകയാണ്. എമ്പുരാൻ ചിത്രവുമായി ബന്ധപ്പെട്ട് പല വാർത്തകൾ ഇപ്പോൾ മുന്നോട്ട് നിൽക്കുമ്പോഴും ഈ റെയ്ഡിന്റെ കാര്യവും ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസിന്റെ കാര്യവും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എന്നാൽ എമ്പുരാൻ റിലീസിന് മുൻപ് തന്നെയാണ് പൃഥ്വിരാജിനെ തേടി ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് എത്തിയതെന്ന് പറയുന്നു. മുൻപ് ഇവരുടെ തന്നെ റെയ്ഡ് ഉണ്ടായതുകൊണ്ടാണ് ഒരു വർഷം തികയുമ്പോൾ ടാക്സിന്റെ അതേ സമയത്ത് ഫിനാൻഷ്യൽ ഇയറിൽ അതേ വകുപ്പ് വരുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല എന്നാണ് പറയുന്നത്. ഭയക്കേണ്ട കാര്യമില്ല എന്നാണ് അടുത്ത വൃത്തങ്ങളോട് ചോദിക്കുമ്പോൾ തന്നെ പറയുന്നത്. എമ്പുരാൻ റിലീസുമായി ബന്ധപ്പെട്ട് പല വിവാദങ്ങളിലും പെട്ടു നിൽക്കുകയാണ് പൃഥ്വിരാജും സുപ്രിയയും. അപ്പോഴും ഇരുവരുടെയും വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ ആരാധകർ അന്വേഷിക്കുന്നത് അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ എന്ന് തന്നെയാണ്. ഇപ്പോൾ മകളെയും കൂട്ടി ചെന്നൈയിൽ തന്നെയാണ് പൃഥ്വിരാജും സുപ്രിയയും താമസിക്കുന്നത്. മല്ലിക മാത്രമാണ് ഇവിടെ കൊച്ചിയിലുള്ളത്. അതുകൊണ്ട് തന്നെ ആകെ ടെൻഷനിലാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. പൃഥ്വിരാജിനുമായി പ്രശ്നങ്ങളുള്ളതെല്ലാം തന്നെ നേരത്തെ പ്രതികരിച്ചുകൊണ്ട് മല്ലിക എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഇതിന് ശേഷമാണ് കൂടുതൽ പ്രതികരണം പുറത്തു വരുന്നത്. എന്തു തന്നെയായാലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയ സാഹചര്യം തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പൃഥ്വിരാജിനും സുപ്രിയയ്ക്കും ഇവരുടെ പ്രൊഡക്ഷൻ കമ്പനിക്കും തൽക്കാലം ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല എന്നും ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണം മാത്രമാണെന്നും അത് സമർപ്പിക്കാനുള്ള രേഖകൾ സമർപ്പിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.